വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. നോമ്പിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഈ കാലഘട്ടത്തിൽ പിശാച് പരിശ്രമിക്കുന്ന ഒരു കാര്യമാണ് നോമ്പ്, ഉപവാസം, പ്രാർത്ഥന എന്നിവ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥന, നോമ്പ്, ഉപവാസം. ചിലരൊക്കെ നോമ്പ് നോക്കുന്നവരുണ്ടാവും, പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. പക്ഷെ ഉപവാസം നടത്തുന്നില്ലെങ്കിൽ ഇത് മൂന്നും കൂടി ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പരിഹാരങ്ങൾ ചെയ്യൂ. മൂന്ന് കാര്യങ്ങളാണ് ഈശോ പറയുന്നത്. നോമ്പും ഉപവാസവും പ്രാർത്ഥനയില്ലാതെയൊന്നും ഈ വർഗം നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോവില്ല. അതുകൊണ്ട് നോമ്പ് വേണം, ഉപവാസം വേണം, പ്രാർത്ഥന വേണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം നമ്മൾ കൗൺസിലിംഗ്, നിങ്ങൾ സ്പിരിച്വൽ ഷെയറിങ്ങിന് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ലക്ഷ്യം വെച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾ രക്ഷ പ്രാപിക്കുകയുള്ളൂ. നിങ്ങൾ സൗഖ്യപ്പെടുവാനും വിടുതൽ പ്രാപിക്കാനും വേണ്ടി കാത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് വന്ന് അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ അടുത്ത് വന്ന് രക്ഷപ്പെടാനുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് വിട്ടുപോകാം. കാരണം ഇവിടെ അങ്ങനത്തെ ഒരു രക്ഷയല്ല ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നത് യേശു ക്രിസ്തു പഠിപ്പിച്ചതും യേശു ക്രിസ്തു ജീവിച്ചതുമായ കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ശുശ്രൂഷകരോട് പറഞ്ഞു, ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളത് കാണാൻ പോകുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് സത്യവിശ്വാസിയാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എംബ്രാൻ എന്നോ അങ്ങയുടെ പേര്, അതിൻ്റെ ഇത് ഒരു വചനം എടുത്തു വച്ചിരിക്കുക. യേശു എന്ന നാമമുണ്ട്, ആ നാമം തന്നെയാണ് അവൻ്റെ നാമെന്ന്. അത് മാറ്റിയിട്ട് അവിടെ ലൂസിഫർ എന്ന നാമം വെച്ചിട്ട് ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്. ലോകം മുഴുവനും കൈയടിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസം ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്ന ഒരു കുറേ കൂട്ടുകാർക്ക് അത് വലിയ ആഘോഷവുമാണ്. കാരണം കത്തോലിക്ക വിശ്വാസം ഇല്ലാതായാലാണ് നമ്മുടെ കുടുംബങ്ങൾ തകരുള്ളൂ. നമ്മുടെ കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കുടുംബങ്ങൾ മാത്രമല്ല, ഹിന്ദു കുടുംബങ്ങളും മുസ്ലിം കുടുംബങ്ങളും സിഖുകാരുടെ എല്ലാ കുടുംബങ്ങളും തകരുകയുള്ളൂ. കാരണം എന്താ? പിശാചിന് ചില ടാർജറ്റ് ഉണ്ട്. പിശാചിന് നല്ല ടാർജറ്റുണ്ട്. ക്രിസ്ത്യാനിയുടെ ആയുസ് എത്രയാ? ആയുസ് എത്രയാ? നമ്മുടെ യുവതിവാക്കളുടെ 50-ൻ്റെ താഴെയാണ് അല്ലേ? 50-ൻ്റെ താഴെയാണോ? അതൊരു പായ കിടന്നല്ല മരിക്കുന്നത്. നല്ലൊരു ബൈക്ക് മേടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ലൊരു കാറ് മേടിച്ചു കൊടുത്താൽ മതി. നമ്മളൊക്കെ ആദ്യകാലത്ത് പറയുന്നൊരു കാര്യം, നീയൊക്കെ നന്നായിട്ട് പായ കിടന്ന് ചാവടാന്ന്. ഇപ്പോൾ പിള്ളേരോട് നമ്മൾ പറയേണ്ട ഭാഷ എന്താണെന്ന് വെച്ചാൽ, നീ നന്നായിട്ട് ബൈക്കിൽ കിടന്ന് ചാവടാ.
കാരണം കാലഘട്ടം മാറി. ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മളിവിടെ കുർബാനയ്ക്ക് തിരി മേടിക്കുന്നുണ്ട്. ആ തിരി വില കൂടിയ തിരിയുണ്ട്. അതേപോലെ തന്നെ വില കുറഞ്ഞ് നമുക്ക് കുർബാനയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തിരി ഉണ്ടാക്കി തരുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു, ഈ കുർബാനയ്ക്കുള്ള തിരി ഞങ്ങൾ പ്രത്യേകമായിട്ട് മെഴുകെടുത്താണ് ഉണ്ടാക്കി തരുന്നത്. അതെച്ചാൽ അത് പ്രത്യേകമാണ്, അത് ബിസിനസ്സിന് വേണ്ടിയല്ല. പക്ഷെ ആ തിരി ഇവിടെ കൊണ്ടുവന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഉരുകിത്തീരും. പ്രത്യേകിച്ച് ഏത് സമയത്താണെന്ന് വെച്ചാൽ ഈ വേനൽക്കാലത്താണ്. നമുക്ക് 3-4-5 വർഷമായി. പക്ഷേ ആ മനുഷ്യൻ ഈ തിരി കുർബാനയ്ക്ക് വേണ്ടി പ്രത്യേകം അവരുടെ കുർബാനയ്ക്ക് അവർ ഉപയോഗിക്കുന്ന ഈ തിരിയാണ്. അതുകൊണ്ട് പറഞ്ഞു, അച്ഛൻ ഞാൻ നന്നായിട്ടുണ്ടാക്കുന്നത്, പക്ഷേ എനിക്ക് ഇത് ഉരുകി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മനുഷ്യനുള്ള കാര്യം പറഞ്ഞു. ആ മനുഷ്യൻ പ്രത്യേക കെമിക്കലൊന്നും ചേർക്കുന്നില്ല, ഇത് ഉരുകാതിരിക്കാൻ കെമിക്കലുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ സേവനം ചെയ്യുന്ന സിസ്റ്റേഴ്സിനോട് ചോദിച്ചു. സിസ്റ്റേഴ്സിനോട് ഇങ്ങനെയൊക്കെ ക്ലൂ ചോദിച്ചാൽ പറഞ്ഞുതരും. അപ്പോൾ അവരോട് ചോദിച്ചു, ഈ തിരി എന്ന് അങ്ങനെ ഉരുകി തീരാണ്, പെട്ടെന്ന് ഉരുകി തീരാ. ഒരു തിരി വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു മണിക്കൂറിനോട് തീരും. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യും, ഇത് കാലാവസ്ഥ ചൂടാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ അച്ഛൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറേ വെള്ളം എടുത്തിട്ട് ആ തിരികളെല്ലാം വെള്ളത്തിലിട്ട് വയ്ക്കുക. കുറച്ച് നേരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ തിരി പിന്നീട് ഉരുകി പോവില്ല. അതിനുശേഷം ഇവിടെ വന്ന് പറഞ്ഞു, അവർ തിരി കത്തിക്കാൻ തുടങ്ങി. പിന്നെ അവർക്ക് തീക്ഷ്ണത കൂടിയുകൊണ്ട് വെള്ളം കൂടുതൽ ഒഴിച്ച് കൂടുതൽ നേരം വെക്കുന്നുണ്ട്. അതുകൊണ്ട് അത് പൊട്ടിച്ച് നമുക്ക് എന്തെങ്കിലും കാര്യം കിട്ടിയാൽ പിന്നെ നമ്മളത്. ഞാൻ ഇന്നലെ ഒരു തിരി കത്തിച്ച് നോക്കി. ഇന്നലെ 5:55 തൊട്ട് ഞാൻ കത്തിച്ചിട്ട് 9:10 വരെ കത്തി. ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ മുകളിൽ ആ തിരി കത്തി. സാധാരണ ഒരു തിരി അങ്ങനെ കത്തുന്നില്ല. അപ്പോൾ ആ തിരി ഉരുകിപ്പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റി. കാരണം കാലാവസ്ഥ ചൂടാണ്. ചൂടായ കാലാവസ്ഥയിൽ ആ മെഴുക് കാലാവസ്ഥ ചൂടായിരുന്നതുകൊണ്ടും കത്തുന്നതുകൊണ്ടും അത് ഉരുകിത്തീരുക എളുപ്പമാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ സാന്നിധ്യം വന്നപ്പോൾ അതിന് ഓട്ടകളൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നിർമ്മാണ ഘട്ടത്തിൽ ഇതിൽ ഓട്ടയുണ്ടെങ്കിൽ ചീറാനായിട്ട് പൊട്ടിത്തെറിക്കാനായിട്ട്. അപ്പോൾ ആ കാലാവസ്ഥയിൽ അതിനനുകൂലമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം അതിനൊരു പ്രൊട്ടക്ഷനാണ്. നമുക്കവിടെ തീ കത്തുന്നുണ്ടെങ്കിലും ആ തീ കെടുത്താൻ വേണ്ടി വെള്ളമാണ് ഒഴിക്കുന്നത്. പക്ഷേ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഒരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ആളിക്കത്തും. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മാത്രമേ തീ കെടുകയുള്ളൂ. അതുകൊണ്ട് തീ കത്തുന്ന സ്ഥലത്തെല്ലാം അത് കെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന മാർഗം എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും? മണലാണ്. നിങ്ങളെവിടേക്കും പഴയ കാലത്ത് സിനിമ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം, പാക്കറ്റിൽ മണൽ വെച്ചുകൊണ്ട് അല്ലേ, പഴയ കാര്യം. ഇപ്പം നമുക്കറിയാം അതല്ല, ഫയർ ആൻഡ് സേഫ്റ്റി കടന്നു വന്ന്, ഫയർ ആൻഡ് സേഫ്റ്റി കടന്നു വരുന്നതിന് മുമ്പും ഈ നമ്മുടെ പൂർവീകർ കാരണന്മാർ ചെയ്യുന്നൊരു കാര്യം, അത് മണലിട്ടാൽ കത്തിപ്പോകും. സ്നേഹമുള്ള, ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവതി യുവാക്കൾക്ക്, ദമ്പതിമാർക്ക്, കുടുംബാംഗങ്ങൾക്ക് ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം, ദീർഘമായിട്ട് ചിന്തിക്കണം. എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കൾ ആയുസ് വർദ്ധിക്കുന്നില്ല, കുറഞ്ഞു പോകുന്നുണ്ട്? എന്തുകൊണ്ടായിരിക്കാം? വിശ്വാസം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. വിശ്വാസം, നമ്മളെല്ലാ മതങ്ങളും ഒന്നാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഇന്നലത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നിങ്ങൾ എതിർക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എതിരാ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഞാൻ പറയുന്ന കാര്യം സ്വീകാര്യമല്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ എതിർക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരായിട്ട് എതിർക്കാത്തതിൻ്റെ കാരണം എന്താ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ് അവരും ചെയ്യുന്നത്. അക്രൈസ്തവൻ ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് നമ്മളും ചെയ്യുന്നത്, അല്ലേ? നമ്മൾ മദ്യപിക്കുന്നു, അക്രൈസ്തവൻ മദ്യപിക്കുന്നു. നമ്മൾ പുകവലിക്കുന്നു, അക്രൈസ്തവനും പുകവലിക്കുന്നു. നമ്മൾ ചീട്ട് കളിക്കുന്നു, അക്രൈസ്തവനും ചീട്ട് കളിക്കുന്നു, അല്ലേ? ചീട്ട് കളിക്കുന്നുണ്ട്, അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ കളിക്കാനായിട്ട് തയ്യാറാകുകയും ചെയ്യും, അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? അവരിങ്ങനെ ഈ ബന്ധങ്ങൾ സ്ഥാപിച്ച് കഴിയുമ്പോൾ പിന്നെ അവരുടെ ആഘോഷങ്ങൾക്ക് വിളിക്കും. ആഘോഷങ്ങൾക്ക് പോയി ചെയ്യുമ്പോൾ എന്ത്, അവരുടെ ആചാരങ്ങൾക്ക് വിളിക്കും. ആ ആഘോഷങ്ങളിലെല്ലാം ഒരു വിവാഹം അവരുടെ വീട്ടിൽ വെച്ച് ആ ആഘോഷത്തിൽ ആചാരങ്ങളുണ്ട്. ആചാരങ്ങളെന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ ആചാരം. അപ്പോൾ സ്നേഹബന്ധം വെച്ചിട്ട് ആചാരത്തിലേക്ക് പോകും, ആചാരത്തിൻ്റെ ബലിവസ്തുക്കൾ സ്വീകരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അത് ഒന്നാം പ്രമാണ ലംഘനം. ഒന്നാം പ്രമാണം ഈ പുസ്തകത്തിൽ ഇപ്രകാരം പറയാണ്, ഒന്നാം പ്രമാണം ലംഘിച്ചാൽ അത് ഒരു ബന്ധം ഉപേക്ഷിക്കുകയാണ്. ഇത് മരിച്ചവർക്ക്, ശുദ്ധീകരണമാൾക്കാർക്ക് വേണ്ടിയുള്ളത്. ഞാനിവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പുസ്തകം ഇവിടെ വരുന്ന ഒരു ചേർത്തി എവിടെന്നോ വാങ്ങിക്കൊണ്ട്, പാലാ ഭാഗത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് തന്നതാണ്. അതിൽ ഇപ്രകാരം പറയാം, ഒന്നാം പ്രമാണം ലംഘിക്കുന്നതിലൂടെ പാപം ദൈവത്തിൻ്റെ നീതിയെയും വിശുദ്ധിയെയും അതിക്രമിക്കുന്നതിനാലും മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സൗഹൃദത്തെ പുച്ഛിച്ചു തള്ളുന്നതിനാലും അതിന് രണ്ട് വിധത്തിലുള്ള പരിണതഫലങ്ങളുണ്ട്. ഒന്ന്, അത് ഗൗരവമായതാണെങ്കിൽ ദൈവവുമായുള്ള ഐക്യം ഇല്ലാതാക്കും. അതിൻ്റെ ഫലമായി നിത്യജീവൻ്റെ അവകാശത്തിൽ നിന്ന് അവ പുറന്തള്ളപ്പെടുകയും ചെയ്യും. മാരകപാപങ്ങളും ലഘുപാപങ്ങളെന്നും പറഞ്ഞിട്ടുണ്ട്. മാരകപാപം ചെയ്യുന്ന ഒരു വ്യക്തി ദൈവപ്രമാണം ലംഘിക്കുക ചെയ്യുന്നത്. ആ ലംഘിക്കുന്ന വ്യക്തി രണ്ട് കാര്യങ്ങളിലൂടെ കടന്നു പോകണം. ഒന്നെന്താണ്? ദൈവത്തിൻ്റെ ആയിട്ടുള്ള ഐക്യം നഷ്ടപ്പെടാം. രണ്ടാമത് എന്താ പറഞ്ഞാൽ, അല്ലേ, ദൈവവുമായുള്ള ഐക്യമില്ലാതാകുന്നു. അതിൻ്റെ ഫലമതമായി നിത്യജീവൻ്റെ അവകാശത്തിൽ നിന്ന് നമ്മൾ അകറ്റപ്പെടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ.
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 അപ്പോൾ ഒന്നാം പ്രമാണം നമുക്ക് ലംഘിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇനി അതിൻ്റെ ഫലണ ഫലങ്ങൾ അവിടെ വീണ്ടും വിവരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് സമയം തികയില്ല. അതുകൊണ്ട് അപ്പോൾ ഒരു ഒന്നാം പ്രമാണം ലംഘിക്കുന്ന ഒരു വ്യക്തി ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. അതിലൂടെ അവന് നിത്യജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ നിഷ്ഠ ഇപ്പോൾ അവൻ പാപം ചെയ്തു കഴിയുമ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ അവൻ കുമ്പസാരിച്ചാൽ മാത്രം മതിയോ? മതിയോ? കാര്യമുണ്ട്. ഞാൻ കുമ്പസാരിച്ചു ഫാദർ. കുമ്പസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടങ്ങൾ വീട്ടാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അച്ഛൻ പറയുന്ന ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? 3 സ്വർഗസ്ഥനായ പിതാവായിരിക്കും. നിങ്ങൾക്ക് അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഏതെങ്കിലും ഒരു അച്ഛൻ ഒരു പരിഹാരം തന്നാൽ നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് പിന്നെ കുമ്പസാരിക്കാൻ പോവോ? പോവോ? ജഗം ചെയ്താൽ പോവില്ല. കാരണം എന്താ? അച്ഛൻ കടുകട്ടിയായ പരിഹാരം തരുന്നത്. പരിഹാരം എന്ന് പറഞ്ഞത് ഞാൻ ചെയ്ത പാപത്തിന് കോൺസിക്വൻസ് ഉണ്ട്. ആ കോൺസിക്വൻസിന് ഞാൻ പരിഹാരം ചെയ്താൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കുമ്പസാരം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത പാപം ഏറ്റു പറഞ്ഞു, പക്ഷേ അതിൻ്റെ കോൺസിക്വൻസ് തീർക്കാനായിട്ട് ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങളെ കുമ്പസാരിപ്പിച്ച അച്ഛനും നിങ്ങൾ ചെയ്ത പാപത്തിന് നിങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുകയാണ്. മനസ്സിലായോ? കാര്യം മനസ്സിലായോ? അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രാർത്ഥന എന്നത് ദൈവവുമായിട്ടുള്ള സൗഹൃദം കൂടുക. 3 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. 1 പ്രാർത്ഥന, 2 ഉപവാസം, 3 നോമ്പ്.
നോമ്പ്, നോമ്പ്.
അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു വലിയ സൗഹൃദം സ്ഥാപിക്കുക, ഒരു ബന്ധം സ്ഥാപിക്കുക, അവൻ്റെ അടുത്ത് ഇരിക്കുക, അവനോട് ചേർന്നിരിക്കുക. അല്ലേ? ഇരിക്കാം.
ഹല്ലേലൂയ.
അവൻ്റെ അടുത്തിരിക്കുക, അവനോട് ചേർന്നിരിക്കുക, ഒട്ടിയിരിക്കുക, ഒന്നായിരിക്കുക. പല കാര്യങ്ങളും ഒന്ന് പറയാം. കർത്താവുമായി അടുത്തിരിക്കുക, സഹവസിക്കുക, കൂടെയായിരിക്കുക, ഒപ്പമായിരിക്കുക, സമീപത്തായിരിക്കുക, അവൻ്റെ അടുത്ത് കഴിയുക. അല്ലേരിയ?
ഹല്ലേലൂയ.
അല്ലേരിയ?
ഹല്ലേലൂയ.
അപ്പോൾ ദൈവമായ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് കേട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ക്ലാസ്. നിങ്ങൾ കേൾക്കുന്നത് നല്ലതാ. നമ്മുടെ ഷക്കീര മിനിസ്ട്രിയിൽ സന്തോഷ് കരിമെത്തി പ്രസംഗിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്രകാരം പറയണത്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ തടസ്സമുണ്ടോ? ആരൊക്കെയാണ് തടസ്സമുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. തടസ്സമുള്ളവർ കൈവെക്കാൻ പറഞ്ഞിട്ട് പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിങ്ങൾ ലീവ് എടുത്ത് വന്ന് പ്രാർത്ഥിക്കുക. എനിക്കിഷ്ടപ്പെട്ടു. ഒരാൾ ആ പ്രാർത്ഥന ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ? ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം എൻ്റെ ശുശ്രൂഷകരോട് പറഞ്ഞു, ഒരു മകള് പ്രേമബന്ധത്തിൽപ്പെട്ടു.
മിശ്രവിവാഹത്തിൽ ഈഴവനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം, വർഷങ്ങളായിട്ടുള്ള ബന്ധം. മകൾ കാറ്റിസം പഠിപ്പിക്കുന്നുണ്ട്, കാറ്റിസം പഠിക്കാത്ത കുട്ടി കാറ്റിസം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ കുടുംബത്തോട് പറഞ്ഞു, ഈ പരിഹാരം ചെയ്യണം, ഇതേറ്റ് പറഞ്ഞ് കുമ്പസാരിക്കണം, പ്രാർത്ഥന വേണം. ആ നിമിഷം അതിൻ്റെ ഭർത്താവ് ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ്, വലിയൊരു ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനാണ്. ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ലെക്ചറായിരുന്നു, അവളോട് പറഞ്ഞു ജോലി രാജിവെക്കാൻ പറഞ്ഞു. എന്തിനു വേണ്ടി? എന്തിനു? പ്രാർത്ഥിക്കാനും പരിഹാരം ചെയ്യുവാനും. ആ കൊച്ചിനെ കല്യാണം കഴിഞ്ഞു, ആ കൊച്ചിനും 4 കുട്ടികളുണ്ട്, അവൾ സുഖകരമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആ കൊച്ചിന് വേദപാഠം കൊടുക്കാൻ പറ്റിയില്ല, kurbana കൂദാശകൾ കൊടുക്കാൻ പറ്റിയില്ല. അതിനാ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? ഒരു പരിഹാര ജീവിതത്തിലേക്ക്, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്, ഉപവാസ ജീവിതത്തിലേക്ക്, നോമ്പിൻ്റെ ജീവിതത്തിലേക്ക്, പരിത്യാഗത്തിൻ്റെ ജീവിതത്തിലേക്ക് വേണം. ഞാൻ ആദ്യം 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈശോ പറയണത്. മറ്റുള്ള പരിഹാരം, പരിത്യാഗം ഉള്ള കാര്യങ്ങൾ. അല്ലേലിയാം, അല്ലേലിയാം, അല്ലേലിയാം.
ഹല്ലേലൂയ.
അതുകൊണ്ട് ആ ജീവിതത്തിലേക്ക് നമ്മൾ, ഞാൻ 2012 വരെയാണ് സെഹിയോനിൽ ധ്യാനത്തിന് സഹായിച്ചത്. ആ ധ്യാനത്തിന് സഹായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുടുംബം എവിടെ നിന്ന് വന്നു, എനിക്കറിയാം സ്ഥലം എവിടെ നിന്ന്. അവർ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ട് വീട്ടിൽ, കുടുംബത്തിൽ. അപ്പോൾ അവർ പറഞ്ഞു, ആ പയ്യൻ പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാ, വീട്ടിൽ പോവാം, ചോദിക്കാം. ആ വീട്ടിൽ പോയി ചോദിച്ചു. വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ അപ്പൻ അത് ലാഘവ ബുദ്ധിയോട് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എല്ലാവരും ചെയ്യുന്നതല്ലേ, ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്നതല്ലേ. എന്തുണ്ടായെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഒരു 12 കഴിഞ്ഞിട്ട് കാണാൻ വരുന്നത് 2025. എനിക്ക് അട്ടപ്പാടിയിൽ എനിക്ക് കോട അലർജി ആയതുകൊണ്ട് ഞാൻ അവിടുന്ന് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്തപ്പോൾ എനിക്കിഷ്ടമായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ നമുക്കൊരു റിസ്ക്കുമില്ല. ഈ സെൻറ്റർ നടത്തി പോകണമെങ്കിൽ അത് വലിയ റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് റിസ്ക് ഓർത്തപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കല്യാണം കഴിച്ചാൽ റിസ്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കല്യാണം കഴിക്കാത്ത നടക്കുന്നവരുണ്ട് അല്ലേ? ഉണ്ടോ? ഉണ്ടല്ലോ, എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ വട്ടായച്ഛൻ്റെ കൂടെ നിന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 2013 മാരകമായൊരു രോഗം എനിക്ക് കർത്താവ് തന്നു. മാരക രോഗം തന്നു. നിങ്ങൾ മാരക രോഗം എന്ന് പറയുമ്പോൾ കരയും, ഞാൻ സന്തോഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ടൗണിൽ ഈ ശുശ്രൂഷാലയം കർത്താവ് ഉയർത്തിയത്. അപ്പോൾ 2012 മുൻപാണ്, അവർക്ക് എന്നാണെന്നറിയില്ല, ഇവിടെ വന്നു, അവരുടെ കുടുംബം വന്നു, 2-3 ദിവസമായി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ അവർ പറഞ്ഞു, 2012 അച്ഛൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ അപ്പനെ അകത്ത് കയറ്റി. കാരണം ഈ പ്രശ്നം കുട്ടിയുടെ അല്ല, മക്കളുടെ അല്ല, അപ്പൻ്റെയും. നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ മകൾ പറഞ്ഞു, അച്ഛൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നും പരിഹാരം ചെയ്യാത്തതുകൊണ്ട് ഒരു വലിയ പോലീസ് കേസിൽ ആ മകൻ പെട്ടു, ജയിലിൽ പോയി കിടന്നു, സാമ്പത്തിക കടബാധ്യതയുണ്ട്, അവൻ്റെ വിവാഹം നടക്കുന്നില്ല.
വിവാഹ ആലോചനയിൽ വിവാഹം നടക്കുന്നില്ല, ഒരു മേൽഗതിയെ പുരോഗതിയില്ല. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് ബാധിച്ചു, മൂന്നാമത്തെ കുട്ടിക്കും അത് ബാധിച്ചു കഴിഞ്ഞു. ഞാൻ ഇവരോട് ഈ സഹോദരനെ കയറ്റി ഇരുത്തിയിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ വീട് പണിതപ്പോൾ എന്തെങ്കിലും കാര്യം നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അത് അവർക്ക് പണിക്കൻ വന്നു, അവൻ നല്ല പണിക്കനാണ്, അത് അവിടുത്തെ ഒരു രാജ്യത്തിൻ്റെ പേര് പറഞ്ഞു. ആ പണിക്കൻ വന്നിട്ട് പറഞ്ഞു, കന്നിമൂലയൊക്കെ നോക്കി കന്നിമൂല വെച്ച് കല്ല് വെച്ചു. കന്നിമൂല നോക്കുക എന്ന് പറഞ്ഞാൽ അസുരദേവനെ സമർപ്പിക്കുക എന്നുള്ളതാണ്. കന്നിമൂലം വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്പസാരിച്ചേറ്റ് പറയണം. ഞാനൊരു സിവിൽ പഠിച്ച അച്ഛനാണ്. സിവിൽ പഠിക്കുന്നതിന് മുമ്പ് അച്ഛനായിരുന്നു. സിവിൽ പഠിച്ചു കഴിഞ്ഞിട്ട് അച്ഛനായ ഞാൻ ചേർന്നത്. അപ്പോൾ സിവിലിൽ ഒരിക്കൽ പോലും കന്നിമൂല പഠിപ്പിക്കുന്നില്ല, പഞ്ചലോകം പഠിപ്പിക്കുന്നില്ല. അതൊരു മതത്തിൻ്റെ ആചാരങ്ങൾക്ക് പറ്റി. വീട്ടിൽ വരുന്ന പണിക്കിന് ഒരിക്കലും എന്താണ് ഈ പ്ലാൻ വരയ്ക്കുക? പ്ലാൻ വരയ്ക്കുന്നത് രണ്ട് കാര്യം. ഒന്ന് ഒഴുക്ക്, വെള്ളത്തിൻ്റെ ഒഴുക്ക്. രണ്ട് എന്താണ് വായു സഞ്ചാരം, അല്ലേ? വെള്ളത്തിൽ ഈ കതകും ആ കതകും ഉണ്ട് അല്ലേ?
ഹല്ലേലൂയ.
ഈ കതകും ആ കതകും തുറന്നാൽ അവിടെ വരുന്ന എയറ് ഇതിലൂടെ ഇറങ്ങിപ്പോകും. അതാണ് ഈ വായുവിൻ്റെ ഒഴുക്ക്. അല്ലെങ്കിൽ ഒരു ജനലുണ്ടാവും. രണ്ട്, അടിയിലൂടെ വെള്ളത്തിൻ്റെ ഒഴുക്ക്. നമ്മുടെ കിഴക്ക് പടിഞ്ഞാറ് കിച്ചൺ വെക്കണമെന്ന് കാരണവന്മാർ പറയും അല്ലേ? അതെന്തെങ്കിലും ഐതിഹ്യമാണോ? അല്ല, ആ കാറ്റ് കിഴക്കോട്ടാണ്. അതുകൊണ്ട് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വെച്ചാൽ വീട്ടിലുണ്ടാവുന്ന പഴയ കാലത്ത് നമ്മുടെ എന്താ വിറക് കൊണ്ട് ഉപയോഗിക്കുന്ന അടുപ്പിലെ പുക അങ്ങോട്ട് പോകും. അതൊരു ശാസ്ത്രമല്ല, അതൊരു ചെയ്യേണ്ട മേഖല. ചേട്ടൻ പറഞ്ഞു, ഞാൻ കന്നിമൂല നോക്കിയിട്ടുണ്ട്, അവർ പറഞ്ഞു ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി നേർച്ച കൊടുക്കാൻ പറഞ്ഞു. നേർച്ച കൊടുത്തിട്ടുണ്ട്, എല്ലാം പ്രാർത്ഥനയല്ലേ അച്ഛാ. പണിത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു, കല്ലൊക്കെ ഇട്ടു, കല്ല് പൊടി പണിത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ ചേട്ടാ വീട് സുഖകരമായിട്ട് മാറണമെങ്കിൽ, എന്താ പറയുക, ഭാവി ഭദ്രമാകണമെങ്കിൽ എന്ത് ചെയ്യണം? പഞ്ചലോകം കൊണ്ട് കുരിശുണ്ടാക്കിയിട്ട് പ്രധാന വാതിലിൻ്റെ അടിയിൽ വയ്ക്കാൻ പറഞ്ഞു. ചേട്ടൻ വീട് ഭദ്രമാകാൻ വേണ്ടി ഒരു പഞ്ചലോകം ഉണ്ടാക്കി പ്രധാന കല്ലിൻ്റെ വാതിലിൻ്റെ അടിയിൽ വെച്ചു. ഇതൊക്കെയാണ് അന്ന് ഞാൻ ചോദിച്ചു വിട്ടത്. പിന്നീട് അറിയുന്നത് ഞാൻ ചോദിച്ചു, പറഞ്ഞു അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ്റെ അടുത്ത് ജോലി ഇന്നതാ ജോലി, ഞായറാഴ്ച ജോലി ചെയ്യുന്നുണ്ടോ? ഉണ്ട്. കുമ്പസാരിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഇത് കുമ്പസാരിച്ച പിന്നെ ഈ ജോലി വീണ്ടും ചെയ്യാനുള്ളതാണ്. കാര്യങ്ങൾ മനസ്സിലായോ? അപ്പോൾ ഇതേവരെ കുമ്പസാരിച്ചിട്ടില്ല. വെള്ളിയാഴ്ച ഇറച്ചി കഴിക്കുന്നുണ്ടോ? അത് ഇറച്ചി കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് അതും കുമ്പസാരിക്കാറില്ല. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മാത്രമാണ് കുമ്പസാരത്തിൽ ഏറ്റ്, ഞാൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ല, ആരാണെന്ന് പറഞ്ഞ ഏറ്റ് പറയുന്നുള്ളൂ അല്ലേ. ഇങ്ങനെ ചോദിച്ച് പറഞ്ഞ ഞാൻ പറഞ്ഞു, ചേട്ടാ പിള്ളേരുടെ ഭാഗത്തല്ല പ്രശ്നം. പ്രശ്നം ആരുടെ ഭാഗത്തെന്ന് വെച്ചാൽ, കുടുംബത്തിൻ്റെ നാഥൻ്റെ. അപ്പോഴാണ് മനുഷ്യൻ പറയണത്, ഞങ്ങളുടെ നാളുകളെല്ലാം ഞങ്ങളുടെ കാരണന്മാർ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ തലമുറകളായിട്ട് തുടങ്ങുന്നൊരു പാപമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ 2-3 മക്കളല്ല, ഇനി എത്ര മക്കളുണ്ടെങ്കിലും ആ മക്കൾക്ക് സ്വസ്ഥതയോ സമാധാനമോ സന്തോഷമോ ഉണ്ടാകില്ല. കാരണം ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം അവർ വിച്ഛേദിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
Hallelujah.
അതുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മൾ ഉപേക്ഷിക്കരുത്. എന്നെ ഈ വൈകിട്ട് സമയത്ത് വിളിക്കുന്നൊരു സഹോദരിയുണ്ട്. സഹോദരി വിളിക്കുന്ന ഇങ്ങനെയാണ്: ചേട്ടൻ നന്നായിട്ട് നല്ല ഫിറ്റായിട്ട് കിടക്കുക, അതുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കണം. എന്താ, രാത്രി 9:30 ആയപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇനി ഞാൻ കുടിക്കില്ല, വയറുവേദനയാണ്, ഏതെങ്കിലും ഒരു അച്ഛനെ വിളിക്കുക, ഒന്ന് പ്രാർത്ഥിക്കണം. സ്ഥിരമായിട്ടിത് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്നലെയും വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം ചേട്ടൻ എങ്ങനെ കിടക്കുന്നതെന്ന്? നല്ല ഫിറ്റായിട്ട് കിടക്കുകയാണ് അച്ഛൻ. അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങിപ്പോവും, അതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറയും. കള്ള് കുടിക്കുന്ന വ്യക്തിക്ക് കള്ള് കുടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? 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 ചേച്ചിയുടെ വിശ്വാസം ഇതാണ്, ചേട്ടൻ കള്ള് കുടിച്ചിരിക്കുമ്പോഴും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കള്ള് ഇറങ്ങിപ്പോവും. എനിക്ക് സന്തോഷം. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇപ്പം ചേട്ടൻ കിടന്നുറങ്ങട്ടെ, പിന്നെ കഴിച്ചതിന് പരിഹാരം ചെയ്യട്ടെ. എന്നിട്ട് ചേച്ചി കുടി കഴിഞ്ഞ് സ്വസ്ഥത പ്രാപിക്കുമ്പോൾ വിളിക്കും. കാരണം എന്താ, ബോധത്തിലാണ് എന്തെങ്കിലും പറഞ്ഞാൽ, കുടിച്ചൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, കുടി മാറാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, ആണോ? അതുകൊണ്ട് പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള ഒരു ഐക്യത്തിലേക്കാണ്. അതുകൊണ്ടൊരു കൊച്ചു പുസ്തകത്തിൽ ഇപ്രകാരം പറയാണ്, ഈ പുസ്തകത്തിൽ പറയാണ്, പ്രാർത്ഥന അശുദ്ധിയെല്ലാം കഴുകിക്കളയും. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ 33 ദിവസത്തെ പ്രതിഷ്ഠയുടെ പ്രാർത്ഥനയാണ്. ഓരോന്നും കാണിച്ചു തരുന്നതിന് കാരണം ഇങ്ങനെയുള്ള പുസ്തകം ഉണ്ടെന്ന് അറിയണം. ഞാനും അറിഞ്ഞില്ല, ഞാനൊരു 5-6 കൊല്ലം മുമ്പ് അറിഞ്ഞത് ഇങ്ങനെ പുസ്തകമുണ്ടെന്ന്. അപ്പോൾ 33 അതിൽ ഇപ്രകാരം പറയാണ്, 10-ാമത്തെ പേജിൽ ഇപ്രകാരം പറയാണ്, പരിശുദ്ധ അമ്മ പറയാണ്, അശുദ്ധി മാറ്റി ആത്മാവിന് വിശുദ്ധി കൊടുക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥന എല്ലാ അശുദ്ധിയും അലിയിച്ചു കളയുന്നു. ഹല്ലേലൂയ.
Hallelujah.
TV-യുടെ മുമ്പിലിരുന്നിട്ട് നമ്മൾ പറയാ, കർത്താവേ നമ്മുടെ പ്രാർത്ഥന കേൾക്കണമേ. മൊബൈൽ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന പ്രാർത്ഥന എന്താ? കർത്താവേ നമ്മുടെ പ്രാർത്ഥന കേൾക്കോ? കേൾക്കോ? കേൾക്കില്ല. കേൾക്കണേ എന്തേനും കർത്താവിൻ്റെ അടുത്ത് ഒരു സൗഹൃദം കൂട്ടണം. അതുകൊണ്ട് അശുദ്ധി കടന്നു. ഹല്ലേലൂയ. നമ്മുടെ തൊട്ട്
Hallelujah.
ഹല്ലേലൂയ.
മുമ്പിലിരുന്ന ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് സോറിയാസിസ് രോഗമാണ്. ഞാൻ അവിടെ ഇടവകയിൽ ധ്യാനത്തിന് ചെല്ലുമ്പോഴും പുത്തുക്കരച്ചനൊക്കെ ആയിരിക്കും പല ദിവസങ്ങളിൽ ചെല്ലാറുണ്ട്. അവിടെ ആ ചേച്ചിയുടെ ഭർത്താവ് എന്ത് ചെയ്യുന്ന അറിയാമോ? എൻ്റെ വണ്ടിയുടെ ചെളി കണ്ടിട്ട് അച്ഛന് കഴിയാൻ സമയമില്ലാത്തതുകൊണ്ട് എന്നും കഴുകി തരും. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ചേച്ചിയുടെ അസുഖം മാറണമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞു.
കാരണം ചേച്ചി എവിടെ എല്ലാ ധ്യാന കേന്ദ്രങ്ങളും എല്ലാ പ്രാർത്ഥന, ഞാൻ പറഞ്ഞു കുറച്ച് നാളത്തേക്ക് ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ചേച്ചി ചിരിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി പിന്നീട് അറിയുന്ന 3 പ്രാവശ്യം നെയ്യ് കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൻ്റെ നെയ്യ് പലവിധ. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ ഘട്ടത്തിലും പരിശുദ്ധാത്മാവ് ഇടപെട്ടു. ആ സോറിയാസിസ് രോഗം മാറി. എന്തുകൊണ്ടെന്നാൽ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, എനിക്ക് ഈ ആസ്മ രോഗമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ വലിവ്.